മുപ്പത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സബ് ഇൻസ്പെക്ടർ കെ എൻ വിനോദ് കുമാറിന് പോലീസ് സേനയിൽ നിന്നും പടിയിറക്കം. ഔദ്യോഗിക സേവന കാലാവധി പൂർത്തിയായ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് സഹപ്രവർത്തകർ നൽകിയ യാത്രയയപ്പും അവിസ്മരണീയമായി മാറി. മുപ്പത് വർഷത്തെ പോലീസ് ജീവിതം കെ എൻ വിനോദ് കുമാർ എന്ന വിനോദ് സോപാനത്തിന് വെറും ഔദ്യോഗിക കൃത്യനിർവഹണം മാത്രമായിരുന്നില്ല. പോലീസിന്റെ വിവിധ പദ്ധതികളുടെയും ക്യാമ്പയിനുകളുടെയും ഭാഗമായി മാറിക്കൊണ്ട് മികച്ച അധ്യാപകൻ, പ്രഭാഷകൻ, കൗൺസിലർ, മോട്ടിവേഷണൽ സ്പീക്കർ തുടങ്ങി വിവിധ തുറകളിലൂടെയുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയത്. ഔദ്യോഗിക ജീവിതത്തിനൊപ്പം സിനിമയടക്കമുള്ള കലാമേഖലയിലും സജീവമായിരുന്നു. ഔദ്യോഗിക സേവന കാലാവധി പൂർത്തിയാകുമ്പോൾ പൂർണ്ണ സംതൃപ്തി മാത്രമാണ് മനസ്സിൽ തോന്നുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
എൻ്റെ സർവീസിൽ ഇന്നോളം എന്നോടൊപ്പം തോൾ ചേർന്ന് നിന്ന ഈ നാട്ടുകാർ, സഹപ്രവർത്തകർ, എൻ്റെ മേലുദ്യോഗസ്ഥന്മാർ, മറ്റ് എല്ലാ മേഖലയിലുള്ള, സമസ്ത മേഖലയിലുള്ള രാഷ്ട്രീയ ആൾക്കാർ, എൻ ജി ഒ അസോസിയേഷൻസ്, അതുപോലെ rotary club, lions club, Jaycees, അങ്ങനെയുള്ള എല്ലാ ഓർഗനൈസേഷനിലും എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഈ ജില്ലയിൽ വന്നതിന് ശേഷം ഏതാണ്ട് നൂറ്റി ഇരുപതോളം മോട്ടിവേഷൻ ക്ലാസ്സുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാമുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളും കൗൺസിലിങ്ങും ഒക്കെ നടത്തി. അങ്ങനെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ജനകീയനായ പോലീസുകാരെന്ന് നിങ്ങൾ പറയുന്നത് പോലെ ആകാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നത് മറ്റൊന്നുമല്ല, ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നതിന് ശേഷമാണ് എനിക്ക് എൻ്റെ വ്യക്തി ജീവിതത്തിലും എന്നെ വ്യക്തിപരമായിട്ടും ഉയർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ തീർച്ചയായിട്ടും ഞാൻ അഭിമാനിതനാണ്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ എൻ വിനോദ് കുമാറിന് സഹപ്രവർത്തകർ നൽകിയ യാത്രയയപ്പ് ഇടുക്കി crime record bureau D Y S P Biju K R ഉദ്ഘാടനം ചെയ്തു.
ഈ ഇത്രയും നല്ല രീതിയിലുള്ള ഒരു ചടങ്ങ് നടത്തി എന്നുള്ളത് കാണുമ്പോൾ തന്നെ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ എത്രമാത്രം അദ്ദേഹത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് മനസ്സിലാവും. ഇത്രയും നല്ല രീതിയിൽ വളരെ മനോഹരമായ ഒരു സദസ്സിലാണ്, നല്ല സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തിന് ഈ യാത്രയയപ്പ് നൽകുന്നത്.
സഹപ്രവർത്തകർ ഉപഹാരങ്ങൾ നൽകി. ചടങ്ങിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രശംസാ പത്രവും കൈമാറി. വണ്ടൻമേട് എസ് എച്ച് എ ഷൈൻകുമാർ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി എച്ച് സനൽകുമാർ, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ secretary Aneesh Kumar S, Vandanmedu സബ് ഇൻസ്പെക്ടർ AB George, Abhilash R, Prakash G, Binoy Abraham, ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.